മാറുപിളർന്ന് chooralmala, നെഞ്ചു പിളർന്ന് കേരളക്കര. തോരാതെ പെയ്ത മഴയിൽ കുത്തിയിറക്കിയ കടാരയുടെ വേദനയിൽ മാറുപിളർന്ന് chooralmala പാൽ ചുരത്തിയപ്പോൾ ചുറ്റുമുണ്ടായിരുന്നെല്ലാം തകർന്നടിഞ്ഞ് മണ്ണോട് മണ്ണായി. കേരളം കണ്ണീർ പുഴയായി. വല്ലാത്ത വേദനയോടും ദുഃഖത്തോടും കൂടി തന്നെയാണ് ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നത്. പ്രകൃതിയിലേക്കുള്ള യാത്രകൾ തുടങ്ങിയിട്ട് 25 വർഷക്കാലമായി. ഈ യാത്രകളിൽ ഭൂരിഭാഗവും wayanadu ഇൻ്റെ മണ്ണിലേക്കായിരുന്നു. ഞാൻ സഞ്ചരിച്ച wayanadu ഇൻ്റെ ആ കാഴ്ചകൾ, ആ മുഖം കണ്ണീർ പുഴയും ഓർമ്മകളുമാകുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ കടന്നു വന്ന വഴികളെല്ലാം തകർന്നടിഞ്ഞ നിലയിലാണ്. chooralmala പൊട്ടിത്തകർന്ന് താണ്ഡവമാടി വന്നപ്പോൾ wayanadu ഇൻ്റെ ഒരു ഭാഗമാണ് ഇല്ലാതായത്. ജീവൻ കയ്യിൽ പിടിച്ച് ഓടിയവർ ഞെട്ടലോടെ കണ്ടത് തങ്ങളുടെ ഉറ്റവരും തങ്ങളുടെ ഭവനങ്ങളും തകർന്നടിഞ്ഞ് മണ്ണോട് മണ്ണാകുന്ന കാഴ്ചയാണ്. കൂടെ ഉറ്റവരുടെ അതിഭീകരമായ നിലവിളികളും. മരണം 300-നടുത്തായിരിക്കുന്നു. മരണനിരക്ക് കൂടുവാനും സാധ്യതയേറെയാണ്. 400 ആളുകൾക്ക് മുകളിൽ കാണാതായിരിക്കുന്നു. കാലം തെറ്റിയ മഴയും പ്രകൃതി ദുരന്തങ്ങളും കേരളത്തിൽ പതിവായിരിക്കുന്നു. പശ്ചിമഘട്ട മലനിരകൾ കോപത്തോടെ താണ്ഡവമാടുകയാണെങ്കിൽ ഈ ഭൂമി വരും കാലഘട്ടങ്ങളിൽ ഇല്ലാതാകും. പാടില്ല. ഈ ഭൂമിയെ നമുക്ക് ആവശ്യമാണ്. വരും തലമുറയ്ക്ക് ഈ ഭൂമിയെ മാറ്റിവെക്കുക, സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ഓരോ ചുവടും ശ്രദ്ധയോടെ മുന്നോട്ട് വയ്ക്കുക. കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ ദൈവത്തിൻ്റെ ഈ സ്വന്തം നാടിനെ പൊതിഞ്ഞു പിടിക്കുന്ന പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നെഞ്ചു പിളർന്ന് പാൽ ചൊരുത്തിയ chooralmala യുടെ അടിവാരം തോരാതെ കരയുമ്പോൾ, ആ കരച്ചിൽ ലോകം ഏറ്റുപിടിക്കുമ്പോൾ ഉറ്റവരെ അന്വേഷിച്ച് ക്യാമ്പുകളിൽ ഒരു പാവം ജനത കാത്തിരിക്കുകയാണ്. മണ്ണിനോടും പ്രകൃതിയോടും അന്നന്നത്തെ അന്നത്തിനു വേണ്ടി പൊരുതിയ ഒരു ജനത, ആ ജനതയുടെ കണ്ണുനീരിന് വലിയ വില കൊടുക്കേണ്ടി വരും. ആ ഒരു തോന്നലിൽ നിന്ന് തന്നെയാണ് ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നത്. ഈ ആഴ്ചകളിൽ മറ്റ് കാഴ്ചകളൊന്നും തന്നെയുമില്ല. മറ്റ് കാഴ്ചകളൊന്നും തന്നെ കാണിക്കുവാനുള്ള മാനസികാവസ്ഥയുമില്ല. നമ്മുടെ മുമ്പിൽ wayanadu ഇൻ്റെ ഈ കണ്ണീർ കാഴ്ചകളും കണ്ണീർ മുഖങ്ങളും മാത്രമാണ്. കുറ്റപ്പെടുത്തുവാനോ പഴിക്കുവാനോ ഒന്നും സമയമില്ല. ഇപ്പോഴാവശ്യം ആ ജനതയുടെ കണ്ണുനീർ ഒപ്പുക എന്നത് മാത്രമാണ്. മരണമടഞ്ഞവർക്ക് മടങ്ങുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുക. മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നവരെ പുറത്തെടുത്ത് അവരുടെ ബന്ധുക്കൾക്ക് കൊടുത്ത് അവരെ തിരിച്ചറിഞ്ഞ് അവരെ മറവ് ചെയ്യാനുള്ള വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുക. പരുക്കേറ്റവർക്കും പുതുജീവനിലേക്ക് തിരിച്ചു വന്നവർക്കും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുക. പ്രളയത്തെയും കോവിഡിനെയും നേരിട്ട ഈ കേരള ജനത ഈ സഹോദരങ്ങളെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക. ഈ മേഖലയിലേക്ക് കാഴ്ച കാണുവാൻ പൊതുജനങ്ങൾ എത്താതിരിക്കുക. ജീവകാരുണ്യ പ്രവർത്തനത്തിലേറ്റിരിക്കുന്ന സന്നദ്ധ സംഘടനകൾ, പട്ടാളം, police, ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും വേണ്ട വഴികൾ ഒരുക്കുക. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. അവരുടെ ജോലിക്ക് തടസ്സമാകുന്ന ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. ഉറ്റവരും ഉടയവരും വീടും നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് അവരെ പുതുജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. തലകുമ്പിട്ട് പ്രാർത്ഥനയോടെ കേരളം മുഴുവൻ നിൽക്കുമ്പോൾ ശരിക്കും കൈകൂപ്പി സല്യൂട്ട് ചെയ്യേണ്ടത് മറ്റൊരു വിഭാഗത്തെ തന്നെയാണ്. തലകുമ്പിട്ട് പ്രാർത്ഥനയോടെ ഒരു ലോകം മുഴുവൻ നിൽക്കുമ്പോൾ ശരിക്കും തലകുമ്പിട്ട് പ്രാർത്ഥനയോടെ സല്യൂട്ട് ചെയ്യേണ്ടത് ചെറിയ ചില വിഭാഗക്കാരെയാണ്. നമ്മുടെ സേനയും പോലീസും fireforce ഉം ആരോഗ്യ പ്രവർത്തകരും ഈ വാർത്തകൾ ലോകത്തിന് മുമ്പിലേക്ക് എത്തിക്കുന്ന മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളും എല്ലാം അവരെ കൈകൂപ്പി സല്യൂട്ട് ചെയ്യാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പരസ്പര കുറ്റപ്പെടുത്തലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് അലോസരമുണ്ടാക്കി എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ അതിനുള്ള സമയമല്ല എന്ന് ഒരു മടിയും കൂടാതെ പറയട്ടെ. ഇപ്പോൾ ഈ ജനതയെ കൈപിടിച്ച് കയറ്റുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മണിക്കൂർ കൊണ്ട് ബെയിലിപ്പാലമുണ്ടാക്കുന്ന പട്ടാളം, മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന മനുഷ്യനെ തിരിച്ചെടുത്ത് സ്വന്തം ഉടുമുണ്ടൂരി പൊതിഞ്ഞ് അതിൽ പൊതിഞ്ഞ് കരയ്ക്കെത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ, വെള്ളവും ഭക്ഷണവും എത്തിക്കുന്നവർ, എവിടെയെങ്കിലും ജീവന്റെ ഒരു അംശമെങ്കിലും ഉണ്ടോ എന്ന് തിരയുന്ന സ്നിഫർ ഡോഗുകൾ, യന്ത്ര സംവിധാനം ഉപയോഗിച്ച് മണ്ണിനടിയിൽ മനുഷ്യനെ തിരയുന്നവർ, ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന പൂച്ചയെയും പട്ടിയെയും പോലും കൈപിടിച്ച് കരയ്ക്ക് കയറ്റുന്ന, ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടിരുന്ന സന്നദ്ധ പ്രവർത്തകർ, തകർന്നടിഞ്ഞ സ്കൂളുകളും ആരാധനാലയങ്ങളും വീടുകളുമെല്ലാം അരിച്ചു പറക്കുന്ന NDRFന്റെ പ്രവർത്തകർ. അഭിമാനത്തോടുകൂടി പറയട്ടെ, മറ്റെവിടെയാണിത് കാണുവാൻ സാധിക്കുക? കേരളത്തിലെ സഹോദരങ്ങൾ മണ്ണിനടിയിൽ കിടക്കുമ്പോൾ ആ കാഴ്ചയിലേക്ക് ഓടിയെത്തി ഭക്ഷണവും വെള്ളവും പോലുമില്ലാതെ ആ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തിയ സന്നദ്ധ പ്രവർത്തകരെ നിങ്ങൾക്ക് വേറെ എവിടെയാണ് കാണുവാൻ സാധിക്കുക? ഇത് കേരളമാണ്. ഞങ്ങൾ തിരിച്ചു വരും. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ പുനരധിവസിപ്പിച്ച് ലോകത്തിന് ഞങ്ങൾ മാതൃക കാട്ടും. പോയതെല്ലാം ഞങ്ങളുടെ സഹോദരങ്ങളാണ്. ആ വേദനയിൽ നിന്നുകൊണ്ട് തന്നെ പറയട്ടെ, ഞങ്ങൾ തിരിച്ചു വരും. എല്ലാം പറയുമ്പോഴും അവസാനമായി ഒന്നുകൂടെ പറയട്ടെ, മുന്നറിയിപ്പുകളെ അവഗണിക്കാതിരിക്കുക. ഒരു ജീവൻ പോലും നഷ്ടമാവരുത്. ഈ ഭൂമിയോട് കരുണ കാണിക്കുക. ഈ പ്രകൃതിയെ ദ്രോഹിക്കാതിരിക്കുക. വീണ്ടും അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക. പ്രാർത്ഥനയോടെ, വേദനയോടെ, കണ്ണുനീരോടെ മടങ്ങിയ സുഹൃത്തുക്കൾ ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. Jubykarikkaden, MTI.